കൈയടിച്ചാൽ സ്വീകരിക്കും. ഒരു പുറത്ത് sangamamparavoor എറണാകുളം, മറുപുറത്ത് sarangiannanad തൃശ്ശിവപേരൂരിന്റെ കളിക്കൂട്ടുകാരായി ഇന്നലെ കളി മൈതാനിയിലേക്ക് എത്തിച്ചേർന്ന പോരാളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് സാരംഗിയുടെ കാലാൾ പടകളെങ്കിൽ മറുപുറത്ത് സംഗമത്തിന്റെ പോരാളിക്കൂട്ടങ്ങളായി മറുപുറത്ത്. വിജയിച്ചാൽ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ പാന്താവിലേക്ക്, പരാജയപ്പെട്ടാൽ പത്താം സമ്മാനം മാർട്ടിൻ മാളിയേക്കൽ മാമ്പറ സ്പോൺസർ ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രൂപയും കനക കിരീടവുമായി കായിക മാമാങ്കത്തിന്റെ അങ്കത്തട്ടിൽ നിന്നും മാമ്പറയുടെ മണ്ണിൽ നിന്നും വിട പറയാം. മൂന്നാമത് എഡിഷൻ അൻപത്തിയൊന്ന് ചാമ്പ്യൻ ടീമുകൾ എട്ട് ജില്ലകളുടെ പങ്കാളിത്തവുമായി പടക്കളത്തിലേക്ക് നടന്നെടുത്ത കളിക്കൂട്ടുകാരുടെ കളി മൈതാനിയിൽ സമ്മാനങ്ങളിൽ ഒന്നിൽ ഉറപ്പിച്ച് പതിനാറ് ചാമ്പ്യൻ ടീമുകൾ ആവേശകരമായ ക്വാർട്ടർ ഫൈനലിന്റെ പോരാട്ടത്തിന്റെ ലക്ഷ്യത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ഉറച്ച പതിനാല് പോരാളികൾ വിശേഷിക്കുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും നടന്നു കയറുവാനുള്ള പടയൊരുക്കവുമായി പതിനാല് താരപ്രജാപതികൾ തങ്ങളുടെ സംഘബലം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന കമ്പി കയറിനെ തിരിച്ചെടുക്കുവാനും പിടിച്ചെടുക്കുവാനുമുള്ള കളിമൈതാനിയുടെ കളിക്കൂടാരത്തിലേക്ക് ചെന്നടയുവാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആദ്യ വിസൽനാദത്തിന് അനുകൂലമാക്കി തന്നെ സംഗമത്തിന്റെ കളിക്കൂട്ടുകാർ അതിന്റെ പത്തടി വിജയവരയിലേക്ക് ചെറിയ ചുവടുകളുമായി നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളിക്കൊത്തൊരു പോരാളിയായി പടക്കളത്തിലേക്ക് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന പോരാളിക്കൂട്ടത്തെ പൊട്ടിച്ചെറിയുവാനുള്ള കരുത്താർജിച്ച കാൽപാദങ്ങളുമായി പടക്കളത്തിലേക്ക് സാരംഗിയുടെ കാലാൾപ്പട ഒരു പുറത്ത് വിട്ടുകൊടുക്കുന്ന ലൂസിനെ തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള സംഘബലത്തിന് ആക്കം കൂട്ടുന്നുവെങ്കിൽ മറുപുറത്ത് പറവൂരിന്റെ കടൽക്കട്ടകളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് വിജയ വരയുടെ അടുത്തേക്ക് വലിച്ചെടുപ്പിക്കുവാൻ പത്തടി എന്ന മഹാദൂരത്തിലേക്ക് വിജയം വരിച്ച് മുന്നോട്ട് പോകുവാനുള്ള പടക്കളത്തിലേക്ക് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെയും ആഞ്ഞു വീശുന്ന തിരമാലകളെയും വകഞ്ഞു മാറ്റി പടക്കളത്തിൽ പത്തര മാറ്റിന്റെ വിജയ തീരത്തിലേക്ക് തുഴഞ്ഞെറിയുന്ന തുഴകളെ വാരിച്ചിതറി പടക്കളത്തിലേക്ക് മാറ്റുകൂട്ടി പടക്കളത്തിൽ പത്തടിയുടെ വിജയതിരയിലേക്ക് നടന്നു കയറുന്നവർ sangamamparavoor ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് തൃശ്ശിവപേരൂരിന്റെ പടയാളിക്കൂട്ടങ്ങൾ. ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് സാരംഗിയുടെ കളിക്കൂട്ടുകാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം അവസാന പത്തടിക്കരികിലേക്ക് സംഗമം പറവൂരിന്റെ സംഘബലം ഒരുമിച്ചൊരുമയോടെ നടന്നു കയറുന്നവർ. മത്സരം വിജയിച്ച sangamamparavoor.